സ്വാമി ഗംഗേശാനന്ദയെ മറന്നോ? അത്ര പെട്ടെന്നൊന്നും മറക്കാനിടയില്ല. നിയമവിദ്യാർത്ഥിയെ പീഡിപ്പിച്ചെന്ന പരാതിയുമായി ബന്ധപ്പെട്ടാണ് സ്വാമി ഗംഗേശാനന്ദയെ മലയാളികൾ ഓർക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മെയ് പത്തൊമ്പതിന് പുലർച്ചെ തിരുവനന്തപുരം കണ്ണമൂലയിലുള്ള വീട്ടിൽ വെച്ചാണ് സ്വാമിയുടെ ജനനേന്ദ്രിയം ഛേദിച്ചത്. വീടിന് പുറത്തേക്ക് ഓടിയ പെൺകുട്ടിയെ പോലീസ് ഫ്ലൈയിങ് സ്ക്വാഡ് സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. ഈ പെൺകുട്ടിയുടെ വീട്ടിലാണ് ഗംഗേശാനന്ദ കഴിഞ്ഞിരുന്നത്. ലൈംഗിക അതിക്രമം ചെറുക്കുന്നതിന്റെ ഭാഗമായാണ് സ്വാമിയെ ആക്രമിച്ചതെന്നായിരുന്നു പെൺകുട്ടിയുടെ അന്നത്തെ മൊഴി. ഗംഗേശാനന്ദയ്ക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിക്കൊണ്ടാണ് ക്രൈംബ്രാഞ്ച് ആദ്യം കുറ്റപത്രം തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ സമർപ്പിച്ചത്. ലൈംഗിക അതിക്രമം തടയാനാണ് സ്വാമിയെ ആക്രമിച്ചതെന്നാണ് പെൺകുട്ടി ആദ്യം മൊഴി നൽകിയിരുന്നതെങ്കിലും പിന്നീട് ഹൈക്കോടതിയിലടക്കം മൊഴി മാറ്റി. സ്വാമി ലൈംഗിക അതിക്രമം നടത്തിയിട്ടില്ലെന്നും തന്റെ സുഹൃത്തായിരുന്ന അയ്യപ്പദാസ് തെറ്റിദ്ധരിപ്പിച്ചാണ് അത്തരമൊരു അതിക്രമം നടത്തിച്ചതെന്നുമായിരുന്നു പെൺകുട്ടിയുടെ മൊഴി. സ്വയം ലിംഗഛേദം ചെയ്തതാണെന്ന് സ്വാമി മൊഴി നൽകുകയും ചെയ്തു. പിന്നീട് നിലപാട് മാറ്റിയ സ്വാമി ഉറങ്ങിക്കിടന്ന തന്നെ ഒരു കൂട്ടം ആൾക്കാർ ആക്രമിച്ച് ലിംഗഛേദം നടത്തിയെന്നാണ് പറഞ്ഞത്. ഇതേ തുടർന്ന് കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് പെൺകുട്ടിയും സ്വാമിയുടെ മുൻ ശിഷ്യൻ കൊല്ലം സ്വദേശി അയ്യപ്പദാസും തമ്മിലുള്ള ബന്ധം സ്വാമി എതിർത്തതാണ് കേസിനിടയാക്കിയ സംഭവമെന്ന് കണ്ടെത്തി. ഈ കേസ് ഇപ്പോൾ വിചാരണ കോടതിയിലേക്ക് കൈമാറി. നിലവിൽ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചിരുന്ന കുറ്റപത്രം അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് പരിഗണിച്ചിരുന്നത്. എന്നാൽ ഇത്തരം കേസുകളുടെ വിചാരണ പരിഗണിക്കുന്നത് ജില്ലാ കോടതികളാണെന്നത് കണക്കിലെടുത്താണ് കേസ് കൈമാറിയത്. അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പീഡന പരാതിയിൽ സ്വാമിക്കെതിരെയും ലിംഗഛേദനത്തിനെതിരെ പെൺകുട്ടിക്കും ആൺ സുഹൃത്ത് അയ്യപ്പദാസിനെതിരെയും വ്യത്യസ്ത കുറ്റപത്രം നൽകാൻ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചത്. ക്രൈംബ്രാഞ്ച് ആദ്യം സമർപ്പിച്ച കുറ്റപത്രം കോടതി മടക്കിയിരുന്നു. സ്വാമി ഗംഗേശാനന്ദയെ പ്രതി ചേർത്തുള്ള കുറ്റപത്രമാണ് Thiruvananthapuram additional chief judicial magistrate കോടതി മടക്കിയത്. കേസ് ആദ്യം അന്വേഷിച്ചത് പേട്ട പോലീസാണ്. അന്ന് തയ്യാറാക്കിയ സീൻ മഹസർ അടക്കമുള്ള സുപ്രധാന വിവരങ്ങൾ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നാണ് കോടതി നിരീക്ഷിച്ചത്.